റീപ്ലേസ് കാര്യങ്ങളെന്ത് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് 1,20,000 റുപ്യക്ക് ഓർക്ക് പേർക്ക് മാറി കൊടുക്കാം.
ആ, പേര് അങ്ങ് മാറി കൊടുക്കും, അതിനൊരു പൈസ ഉണ്ട.
അത് മാറ്റി അത് നോക്കട്ടെ, നമ്മള് 1,80,000 റുപ്യ കൊടുക്കും.
14 ലാസ്റ്റ് മോഡലില് 1,80,000 വണ്ടി ചോദിക്കുന്നുണ്ട്. ഗ്രേ കളറാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഈ ഈ വണ്ടിക്ക് 1,80,000 നമ്മൾ ഓൽക്ക് ഓലെ പേർക്ക് ഇത് RC change ആയി കൊടുക്കും.
ആ, മാറ്റം കൊടുക്കും.
മാറ്റി 1,20,000 റുപ്യ കൊടുക്കാം.
1,20,000 റുപ്യക്ക് 10 മോഡല് 30 പേപ്പറിലെ എ സ്റ്റാർ കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലേ, അതും ഗ്യാരണ്ടി കൊടുക്കും.
അതെ, അതിന് കൊടുക്കാം.
എന്നാ അങ്ങനെയൊക്കെ ആണെങ്കിൽ 11 മോഡല് 31 വരെ പേപ്പറിലെ ഐറ്റം എത്ര വിൽക്കുക? അല്ല, ഒരു കൊല്ലം പേപ്പറിലെ ഐറ്റന്
ഇത് നമ്മൾ ഒന്നേകാലൊക്കെ ചോദിച്ചിരുന്നത്, ലാസ്റ്റ് 1.20-ന് നമ്മൾ കൊടുക്കാം.
ആ 1,20,000 റുപ്യക്ക് ഐറ്റം കൊടുക്കുക, അതും ഫുൾ ബ്ലാക്ക് വണ്ടിയിലെ.
അതെ, നമ്മൾ 85 ചോദിക്കണത്, ഒരു 80 റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
ആ, 85,000 റുപ്യക്ക് വാഗണർ കൊടുക്കുക, അതും 29 പേപ്പറിലുണ്ട്, 30 പേപ്പറിൽ വണ്ടി കൊടുക്കുക.
29 അല്ല 30 രൂപ പേപ്പർ. ഒരു അൾട്ടോന്റെ കായ് കൊടുക്കാം നമുക്ക്.
അൾട്ടോന്റെ കായ്ക്ക് വാഗണർ നിങ്ങൾക്ക് തരും.
അതെ, ഇത് നമുക്ക് 1.90 കൊടുക്കാം.
എത്ര വയ്ക്കുന്നുണ്ട്? 1,90,000 റുപ്യക്ക് വാഗണർ 10 12
12 13 ഡെലിവറി 28-ലെ പേപ്പർ നോക്കിയാൽ മതി.
വരുള്ളൂ. ആ പൈസ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം 2-3 ആഴ്ചന്റെ ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലെ മത്സൂർക്കാക്കാട് തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണു. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. മാക്സിമം വണ്ടികൾ ലോൺ കയറും. നമ്മളെ കോളേജ് മത്സൂർ വീട്ടിലേക്ക് സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ? സുഖമാണല്ലേ? നോമ്പായിട്ട് എല്ലാ ഓഫറുകളും കൊടുക്കാണ് അല്ലേ?
അതെ അതെ,
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാലേ
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്.
ആ, വെട്ടിക്കാട്.
പാണ്ടിക്കാട് കുറച്ച് കയറി വെട്ടിക്കാട്ട് മാങ്ങോട്ട് കുന്നാണ്, റബ്ബർ തോട്ടാണല്ലേ?
അതെ അതെ.
നമ്മളെ വീട് തന്നെയാണ്. ആ, പിന്നെ എത്ര കൊണ്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് ഇപ്പൊ നമുക്ക് ഇവിടെ 85,000 റുപ്യക്ക് വാഗണറുണ്ട്.
85,000 റുപ്യക്ക്. ആ
48,000 റുപ്യക്ക് maruthi ഉണ്ട്.
ആ,
പിന്നെ
എ സ്റ്റാറുകളൊക്കെ ഒന്നൊന്നര അതിനുള്ളിലുള്ള വണ്ടി കുറെ ഉണ്ട്.
45,000 റുപ്യക്ക് maruthi ഉണ്ട്.
ആ, ചെറിയ വിലക്ക് ഒന്നൊന്നേക്കാളും കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ചെറിയ അയക്ക് കിടിലം വണ്ടികളുണ്ട്.
അത് വേറെ കുറെ ഉണ്ട്.
ആ
7 സീറ്റ് വണ്ടികളാണ്, അങ്ങനെ കൊടുക്കുക. ലോണാണെങ്കിൽ അങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും.
അതെ,
മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കും.
ആ കണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കാം.
പറ്റിച്ചിന്റെ പരിപാടിയില്ല, ഗ്യാരണ്ടിയിലെ വണ്ടി കൊടുക്കുള്ളൂ അല്ലേ? ആൾക്കാരുടെ ഡെലിവറി പരിപാടി ഉണ്ടോ?
ആ, അതുണ്ട്
ആൾക്കാരുടെ ഫിനാൻസ് ഉണ്ടോ? എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആൾക്കാർ വന്നാൽ മാത്രം മതി, അത് നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ അതെ,
അപ്പൊ കൂടുതലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ വെറും 20,000 കിലോമീറ്ററുടെ അൾട്ടോ കേട്ടിന് ഓട്ടോമാറ്റിക് ആണ്. കിണ്ണം കാച്ച വണ്ടിയാണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക പക്ക വണ്ടി. നമ്മളെ കോളേജ് മനുഷ്യർക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? ഉഷാറാണല്ലേ?
ഉഷാറാണ്.
റാത്തൽ ഒന്ന് നോമ്പാണല്ലേ? നോമ്പിന് ഒറ്റ നമ്മൾ പറയും.
അതാ ചെറിയൊരു ക്ഷീണം.
ആ, അപ്പൊ ആദ്യം അൾട്ടോ കേട്ടനെ എങ്ങനെ മോളുണ്ട്?
അൾട്ടക്കേട്ടനാണ് ഇവ, ഉഷാറാണ് ഇവ.
ഉഷാറാണ്.
ആ, എല്ലാം കൊണ്ടൊരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി ഇറക്കണ ആ ഫീലിംഗ് ഉണ്ടാവും.
ഷോറൂമിൽ നടക്കുന്ന കണ്ടീഷനിൽ കൊണ്ടാൻ പറ്റിയ വണ്ടി. ആ, ഉണ്ടാവും, അത് നമ്മൾ പറയണ്ടല്ലേ?
ആ, വണ്ടിന്റെ ഉള്ളിലേക്കിട്ട് കയറിയാൽ തന്നെ.
ആ, അതെ.
ഒരു ലക്ഷറി
ലക്ഷറി ലുക്കാണ്, പാവങ്ങളെ ലക്ഷറി അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
ലുക്കാണ്. പാവങ്ങൾ ലക്ഷറി.
പിന്നെ ഗീറും മാറണ്ട.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ
ആകെ 23,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസ് ഉണ്ട്.
ആ ഇസ്റ്ററിലെ വണ്ടി.
തിരിച്ചാലും മറിച്ചാലും പറ്റൂല. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം വരെ ഹിസ്റ്ററി പോകുന്ന വണ്ടിയാണ്.
ആ കറക്റ്റ് പോയതാണല്ലേ?
ആ ടയറാണെങ്കിൽ ഏകദേശം ഒരു ഫസ്റ്റ് ഗേജ് ടയറാണ്.
ആ ആ പക്ഷേ നമ്മള
ഫസ്റ്റ് ഗേജ് 525,000 കിലോമീറ്റർ കൂടി ഇനി ഓടാണ്ട്.
ഓടാണ്ട് അത് കഴിഞ്ഞ് മാറ്റിയാ മതി.
40, 44, 45 കിലോമീറ്റർ ഫസ്റ്റ് ഗേജ് ഓടുക.
ഓ ആ അതെ അതെ, അത് ഓടി കഴിഞ്ഞിട്ട് മാറ്റിയാ മതി.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട.
ഇനിയിപ്പോ ഇതിന്റെ ഇഞ്ചർ റൂമൊക്കെ നമ്മൾ കാണാനില്ലേ?
ആ അതെ, ചോറ് തിന്നാൻ പറ്റുന്നതാണ്.
കാണിച്ചു കൊടുക്കുമ്പോ നമ്മളെല്ലാം കാണിച്ചു കൊടുക്കണേ. അതാ ചോറുന്നാൻ പറ്റില്ല. അതായത് നമ്മൾ പുതിയ ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുമ്പോ ആ ഫീലിങ് ഇഞ്ചർ റൂം നോക്കിയിട്ട്
ആ അതേമാതിരി
ഇന്റെ മേത്തിലെ ചളിയും കൂടി ആയിമല്ല.
അത്ര ഗ്യാരണ്ടി വണ്ടി.
അതെ,
അതെ, എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ 26,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഓടിയിട്ടുള്ളൂ അല്ലേ?
26-ലാണ് 23,000 കിലോമീറ്റർ.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി വണ്ടി
ഗ്യാരണ്ടി വണ്ടിയാണ്. ലക്ഷറി സീറ്റ് കവർ ഉണ്ട്.
ഒക്കെ ചെയ്തു.
VXI option ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഫോർ ഡോർ വിൻഡോ ഒക്കെ വരും.
വണ്ടി അങ്ങനെ ആശയോട് പോയാൽ മതി.
ആ വിൻഡോ കാര്യങ്ങളൊക്കെ ടൂ ഡോർ വിൻഡോ വരുന്നുണ്ടല്ലോ അല്ലേ?
ഒറ്റ കാലുമ്പോ മാത്രം ഉപയോഗിച്ച് പോയാൽ മതി.
അതെ, ആക്സിലേറ്റർ ബ്രേക്ക് അത് മാത്രം മതി.
ആക്സിലേറ്റർ ബ്രേക്ക് രണ്ട് ഓട്ടോമാറ്റിക് മാനുവൽ ഓട്ടിയ ആൾക്കാർക്ക് ഇത് ഓട്ടുമ്പോ ഒരു കാലം അപ്പുറത്ത് പിടിച്ച് കെട്ടേണ്ടി വരും.
ആ ആ ആ അത് ഓട്ടോമാറ്റിക് ചോട്ടും
കാരണം അപ്പൊ എന്നാ ഒരു കാലം മാത്രം, ഞാൻ ഒരു കാലം മാത്രമേ ഉപയോഗിക്കുള്ളൂ, ഈ കാലം ഉപയോഗിക്കാനില്ല.
ഇല്ലല്ലേ?
അത് ഉപയോഗിച്ചാൽ നമ്മൾ ക്ലച്ചാണ് എഴുതിങ്ങാണ്ട് ചവിട്ടും, അത് ആ ബ്രേക്കാണ്.
ചോട്ടും. അപ്പൊ ആ സാധനം ഇല്ലല്ലോ അങ്ങനെ. ആ
അപ്പൊ വണ്ടി 100-ക്ക് 100 ആണ്.
100ആണല്ലേ?
എടുക്കണോന് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ല.
കണ്ണും ചിപ്പ് എടുക്ക,
20,000 കിലോമീറ്റർ പറയുമ്പോ പിന്നെ ഓടി എത്രയായിട്ട് വണ്ടിയുടെ ക്വാളിറ്റി ഇപ്പം പറഞ്ഞുതരാം.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാ എത്ര വയ്ക്കണം എന്നല്ലേ?
നമ്മൾ പിന്നെ 3,20,000 റുപ്യ.
3 ലക്ഷം. എത്ര മോഡലാണ്?
2016 ഫസ്റ്റ് ഓണർ വണ്ടി.
ആ അതെ, 3,20,000 ചോദിക്കൊണ്ട് ചെറിയ മട്ടത്തിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇതിന് മുന്നേ നമ്മൾ 2014 കൊടുത്തത് 2.75-നാണ്.
ആ അതെ, കൊടുത്തത് 2.75-ലാണ്.
14 മോഡല് 2.75. ഇത് അതിലേറെ രണ്ടിലും പിന്നെ പുതിയതുമാണ്, രണ്ടിലും മോഡൽ കൂടുതലുമാണ്.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ടയറും കാര്യമൊക്കെ ഫസ്റ്റ് ഗേജ് ആണ്, സെക്കൻഡ് ചാവി ഉണ്ട്, പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ആ സർവീസ് ബുക്ക് കാര്യങ്ങൾ ലോണ് കാര്യങ്ങളൊക്കെ ആണെങ്കിലോ?
ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ അവൈലബിൾ ആണെങ്കിൽ
ആ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് തരും.
ചെയ്തോ.
എന്തായാലും ചിലപ്പോ ഫുൾ ഓൺ തന്നെ കയറും, അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കും.
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ 800 ആണ്, ഗ്രേ കളറാണ്, കാണാൻ ചുരുക്കുള്ള വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
അൾട്ടോ, ഇത് അൾട്ടോ, അൾട്ടോ 800, അൾട്ടോ 800 VXI ആണത്.
അൾട്ടോ 800 ആണ്, VXI വണ്ടാണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എയർ ബാഗ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ VXI പറഞ്ഞാൽ സെറ്റിന് കുറച്ച് മാറ്റം ഉണ്ടാവും, സ്പോയിലർ ഉണ്ടാവും.
ഇല്ലേ, ഒരു എയർ ബാഗ് ഇല്ല, അടുക്കി അങ്ങനെ ഉള്ളൂ അല്ലേ? എയർ ബാഗ് ഇല്ലല്ലേ?
അങ്ങനെയുള്ള അൾട്ടോയിൽ VXI വരിക. വാഗണറാണെങ്കിൽ ബാക്കിലുണ്ടാവും. പിന്നെ ഇതിൽ സാധാരണ വിൻഡോ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ.
വിൻഡോ കാര്യങ്ങളൊക്കെ വരും ചെയ്യാം. ആ ഓക്കെ, 2 ഡോർ വിൻഡോ.
AC-യും പവർ സ്റ്റിയറിംഗും തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
മോഡല്
മോഡൽ 2014 ലാസ്റ്റ് വണ്ടിയാണ്.
14 ലാസ്റ്റ് 15-ന്റെ വക്കത്ത് കണ്ട വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പക്കത്ത് എത്തിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് 78,000 ഇത് ഏതൊരു വീഡിയോയിൽ ഞാൻ 68 പറഞ്ഞിരുന്നു.
കിലോമീറ്റർ ഓടിക്കണോ?
അത് പിന്നെ വെച്ചിട്ട് ഞാൻ വിളിക്കുന്നോട് 78 പറയുന്നുണ്ട്.
പറഞ്ഞോണ്ടല്ലോ അല്ലേ? ഓക്കെ.
78ആണ് ഓടിക്കണത്. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ല, കരിമ്പില്ല, ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഇല്ല, തുരുമ്പില്ല, കരിമ്പില്ല. വേറെ ഒരു സാധാരണക്കാരന് പറ്റിയ ഒരു വണ്ടിയാണ്.
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇതൊക്കെ ഷോറൂമിന്റെ പിന്നെ മറ്റേ ഡെക്കറേഷൻ കണ്ടു കണ്ടല്ലോ വണ്ടി എടുക്കണ്ടത്.
അതെ, വണ്ടിന് അല്ല, അതാ
അപ്പൊ ഞാൻ അത് ഞാനിപ്പോ വേറെ കുറ്റം പറയല്ല, നമ്മളിപ്പോ ഷോറൂം ഡെക്കറേഷൻ കൂട്ടുന്നത് അത് അവരെ ഗെറ്റപ്പിനനുസരിച്ചാണ്.
അതെ അതെ.
നമ്മൾ സാധനം മുതൽ നോക്കി ആ ആ നിങ്ങൾ നമ്മൾ ഈ സാധാരണ ഈ ഇത് നോക്കണ്ട, നിങ്ങൾ വന്ന് വണ്ടി നിങ്ങൾ തരുന്ന കായ്ക്ക് മുതലുണ്ടോ നോക്കിയിട്ട് എടുത്താൽ മതി.
സാധനം നോക്കിക്കോളി, ഇന്നത്തെ എടുത്തോളി, അതാ പറഞ്ഞത്. ആ അതെ, വണ്ടി ക്വാളിറ്റി ഉണ്ടാവും, എടുത്താ മതി. അതാ നമ്മള് ഗ്യാരണ്ടി തരണ്ട്.
അതെ,
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മള് 1,80,000 റുപ്യ.
14 ലാസ്റ്റ് മോഡലിന് 1,80,000 വണ്ടി ചോദിക്കുന്നുണ്ട്. ഗ്രേ കളറാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഈ 1,80,000 ഈ വണ്ടിക്ക് 1,80,000 നമ്മൾ ഓൽക്ക് ഓലെ പേർക്ക് ഇത് RC change ആയി കൊടുക്കും, മാറ്റി കൊടുക്കും, തരും വേണ്ട.
ആ, മാറ്റി കൊടുക്കും, അതിൽ വേറെ പൈസ തരും വേണ്ട. അതെ, എന്നാ ലോണൊക്കെ ആണെങ്കിലോ
ലോണൊക്കെ ആണെങ്കിൽ പിന്നെ എങ്ങനെ 1.5 റുപ്യ മേലെ ലോണും കിട്ടും.
എന്തായാലും കയറും.
ഒരു 10-30 റുപ്യ മുടക്കാണ്.
മുടക്കാണെങ്കിൽ വണ്ടി ഇറക്കാം, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, പിന്നെ ലോൺ
ഇപ്പൊ ഈ പറയുന്ന വണ്ടികൾ ഇപ്പൊ ഈ ആ ഓട്ടോമാറ്റിക് പിന്നെ കേട്ടനാട്ടെ ഇതാവട്ടെ ഇതൊക്കെ നമ്മൾ ഗൾഫുകാരാട്ടെ ആരാണെങ്കിൽ നമ്മൾ വണ്ടി എത്തിക്കണമെങ്കിൽ എത്തിക്കുക.
കേട്ടന്. ആ ആ ആ ചെറിയ എണ്ണക്കായ എന്നാൽ ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി പരിപാടി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതിനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതായത് വണ്ടി അവർക്ക് ഒരു ഏകദേശം ഒരു കോഴിക്കോട്ട് പോവുകയാണെങ്കിൽ ആ കോഴിക്കോട്ട് പോകണമെങ്കിൽ ഒരു 1000 റുപ്യ എണ്ണ വരും.
ആ
അത് അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാച്ചെങ്കിൽ ഒരു 100-300 റുപ്യ എണ്ണയിലുണ്ടാവും.
ആ അതെ അതെ. ആ
അപ്പൊ അങ്ങനെ കഴിച്ച് ബാക്കി അവർക്ക് പോരാനും രണ്ടാൾ മരക്കെട്ട് പോകണല്ലോ.
ആ അല്ല അത് വേണം.
അപ്പൊ പോരാൻ ഇതാക്കാൻ രണ്ടാൾ മരക്കെടാണ്.
ആ
അപ്പൊ ഒരു രണ്ട് കോഴിക്കോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2000 റുപ്യ തന്നാൽ മതി.
ആ
കോഴിക്കോട് അപ്പൊ ഇപ്പൊ നാദാപുരം കാസർഗോഡ് അങ്ങോട്ട് അങ്ങനെ കൂടി കൂടി വരും.
അങ്ങനെ ആ അതെ അതെ, നിങ്ങളെ വിളിച്ചോളി, വിളിച്ചാ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ നാളെ നമ്മൾ തൃശ്ശൂർക്ക് ഒരു പിന്നെ ഇന്ത്യക്ക് കൊണ്ടേ കൊടുത്തു, തൃശ്ശൂർ അടുത്ത് കൊണ്ടേ കൊടുത്ത് ഞാനാണ്.
ഇൻഡിക്ക. ആ ആ ഇതൊന്നും ആ അതെ ആ
അതിന് 3000 റുപ്യ എന്നൂര്. 1000 റുപ്യ എണ്ണ അടിച്ചു, 500 റുപ്യ അവർക്ക് ചിലവാകും ചെയ്തു, ബാക്കി 500 500 രണ്ടോ കൊടുക്കുകയും ചെയ്തു.
ആ അങ്ങനെ തോനല്ല, ചെറിയ കായ് മതി നമുക്ക്.
അപ്പൊ നമ്മൾ വല്ലാതെ അതെ
അതെ, നിങ്ങൾ വിളിച്ചോളി, 10 മിനിറ്റ് എന്തായാലും മൈലേജും കിട്ടും.
അല്ല ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു വരുമ്പോത്തിന് വണ്ടിയും ആകെ 10-40 ദിവസം ലീവ് ഉണ്ടാകുക.
ആ അതെ. ആ
അപ്പൊ വണ്ടി ഇറങ്ങിടക്കാൻ ഒഴിവുണ്ടാവില്ല.
അപ്പൊ നമ്മൾ കൊടുത്തു കൊടുക്കും.
അപ്പൊ നമ്മൾ അവിടെ എത്തിക്കുക, വണ്ടിയുടെ നിലവിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ കൊടുക്കുമല്ലോ അല്ലേ?
ഇനിയിപ്പോ നിലവിൽ നമ്മൾ ഓട്ടി നോക്കിയിട്ട് എന്തെങ്കിലും മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അപ്പോൾ പരിഹരിച്ചും കൊടുക്കുക.
ആ അതെ. അടുത്ത വണ്ടി ചുവപ്പ് കളർ അൾട്ടോ.
അതെ, ഇത് സാധാരണക്കാരെല്ലാവരും ചോദിക്കുന്ന വണ്ടിയാണ്.
എങ്ങനെ മോളല്ലേ? എല്ലാരും ചോദിച്ചെടുക്കുന്ന വണ്ടിയാണ്, നമ്മുടെ അടുത്ത് ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി.
നമ്മളിപ്പോ സാധാരണ ഒരുവിധം ലീഡർമാരൊന്നും ഇങ്ങനത്തെ വണ്ടി എടുക്കൂല.
ആ
എന്താ വെച്ചാല് ഇതുമ്മേ ഒരു 5 റുപ്യ ലാഭം കണ്ടു കടക്കാർ എടുക്കുക, അതൊരു 7 റുപ്യ നമ്മൾ ചെലവാക്കും വേണ്ടിയാണ്.
ആ ആ അപ്പൊ പിന്നെ ഉള്ളത് പിന്നെ മുതല് പോയി.
അപ്പൊ 10 8 പരിപാടിയാണ് ഇങ്ങനത്തെ വണ്ടി കച്ചവടമൊക്കെ ചെയ്താല്.
ആ ആ
എന്താ ഞാൻ തുറന്ന് പറയാണ്, കാരണം ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ 10-15 കൊല്ലം ഓടിയ വണ്ടിയല്ലേ, അതിൻ്റെതായ തേയ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അല്ല അതാ തന്നെ. ആ അതെ, എന്തായാലും വണ്ടിക്കുണ്ടോ?
പിന്നെ ഇപ്പൊ എല്ലാവരും ആ സൂപ്പറാണ് സൂപ്പറാണ് പറയാന്നല്ലാതെ അപ്പൊ നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ ഒരു കൊല്ലേലും ഒരു സൂപ്പറായിട്ട് ഒരു കോൾക്ക് ഓടട്ടെ, വേറെ എന്തെങ്കിലും കേടും വരാതെ.
ആ അതെ, ആ കോലത്തിൽ നമ്മൾ കൊടുക്കുള്ളൂ. ആ
അപ്പൊ ആ കോലത്തിലാണെന്നുണ്ടെങ്കിൽ നല്ല മല്ലാണ്.
അതെ,
അപ്പൊ ഇതുമ്മ കാര്യമായിട്ട് കംപ്ലൈന്റുകളും കാര്യമൊന്നുമില്ലാത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു
അപ്പൊ പേപ്പർ ആണെങ്കിൽ അതും ഓക്കെയാണ്, ടയർ ഭാഗം ഓക്കെയാണ്, റീപ്ലേസ്മെന്റും ഇല്ല.
അതെ. എത്ര മോഡലിരുന്നാലേ?
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. ഇത് മോഡൽ വരുന്നത് 2010, 2030 വരെ പേപ്പർ എടുത്തിട്ടുണ്ട്.
10 മോഡല്. നിലവിൽ പേപ്പർ ഉണ്ട്. LXI ആണ്.
ആ ആ അതെ അതെ.
AC power steering വരുന്ന വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര ഓടിക്കണ പറഞ്ഞേ?
ഓടിക്കണത് ഇത് 89 90-നടുത്ത് ഓടിക്കണം.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയാ നിലവിലുള്ളത്?
ഓണർഷിപ്പ് നാലായിട്ടുണ്ട്. അത് നാലാകാരണം മൂന്നേരം ഓണർഷിപ്പ്.
ആ
ഇപ്പൊ നമ്മളെ ഇത് പേപ്പർ എടുക്കാൻ വേണ്ടിയാണ് നമ്മളെ പേർക്കാക്കിയ.
ആ മാറിയത്.
അപ്പൊ നാലാമത്തെ ആയത്.
അങ്ങനെയാണ് നാലാമത്തെ ആയത് അല്ലേ? ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളെന്ത്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. എന്നാ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് 1,20,000 റുപ്യക്ക് ഓർക്ക് പേർക്ക് മാറി കൊടുക്കാം.
ആ പേര് അങ്ങ് മാറി കൊടുക്കും.
അത് മാറ്റി അത് നോക്കണം കേട്ടോ.
അതിനൊരു പൈസ ഉണ്ടോ?
വണ്ടി ഇത് അൾട്ടോ 2010 മോഡലാണ്.
ആ ആ ആ ഈ വണ്ടിക്ക് മാത്രമാണ് ആ ഓഫർ പറഞ്ഞിട്ടോ.
ഈ വണ്ടിക്കാണ് പറയുന്നത്, എല്ലാ വണ്ടിക്കും ഉണ്ടാവില്ല. ഈ വണ്ടിക്ക് മാതിരി ആ വണ്ടിക്ക്.
ആ ആ ആ
അപ്പൊ നമ്മളെ കിട്ടണേന്ന് ഒരു 1000 2000 നമ്മള് ഓഫർ കൊടുക്കുക മാത്രം.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
നമുക്ക് ചെറിയ ലാഭം മതി, വേഗം വേഗം കച്ചവടം.
അതെ,
1,20,000 ചോദിച്ചാണ്ട് നിങ്ങളെ പേർക്ക് മാറിയിട്ട് കൊടുക്കൂലേ?
കൊടുക്കും.
അതെ. ഇനിയിപ്പോ ആ ലോൺ പരിപാടി നടത്തി പറ്റുമോ?
ലോൺ ഇതും വന്ന് കയറൂല, പ്രയാസമല്ല, കയറൂല.
പ്രയാസമാണല്ലേ? സേട്ടോ പിന്നെ കയറുള്ളൂ അല്ലേ?
അതിപ്പോ നമ്മ മലക്കെട്ടാക്കുന്നല്ലേ.
അതെ. 10 പോയിന്റ് മൈലേജ് കിട്ടൂലേ?
അപാട്ട് പറയാം
അതെ. അടുത്ത വണ്ടി വെള്ള കളർ എ സ്റ്റാർ.
സ്റ്റാർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് VXI ആണ് ഓപ്ഷൻ വരുന്നത്.
എത്ര മോഡല്
VXI പറഞ്ഞാൽ ഇപ്പൊ അൾട്ടോനെ വരുന്നത് 4 ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ?
AC power steering company സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല നല്ല വണ്ടിയാണ്.
ആ നല്ല അടിപൊളി എ സ്റ്റാർ.
അതെ, മോഡൽ 2010 വണ്ടി,
മോഡൽ വരുന്നുണ്ട് 10 മോഡല് 30 പേപ്പർ ഉണ്ടോ ഉള്ള വണ്ടി.
30 പേപ്പറിലെ വണ്ടി, ഉള്ള വണ്ടി.
VXI ആണ്. AC power 2 door window കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ അതെ, ഒക്കെ ഉഷാറാണ്.
എത്ര ഓടിക്കണം എന്നാലേ?
ഇത് ഓടിക്കുന്നത് പിന്നെ 90 ഓടിക്കുന്നത്.
90,000 കിലോമീറ്റർ ഓടിക്കണം. ഓണർഷിപ്പ് എത്രയാ?
90 ഇത് 79,000 കിലോമീറ്റർ ഓടിക്കണം.
79,000 ഓണർഷിപ്പ് നിലവിലുള്ളത്.
9,000. ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
അല്ല, ടയറൊക്കെ സൂപ്പറാണ്, AC സൂപ്പറാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ
പിന്നെ 4 ഡോർ പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ക്ലിയർ ആണ്.
നല്ല ഒരു ഒച്ചമുളിയൊന്നുമില്ലാത്ത ഒരു സൈലന്റ് ആയിട്ടുള്ള വാഹനം.
നല്ലൊരു വണ്ടി. അതെ. എടുക്കുന്നവർക്ക് എന്തായാലും എണ്ണ അടിച്ച് ഓടാം.
അതെ, ഇതൊക്കെ നമ്മൾ കാര്യം മനസ്സിലാക്കണം. എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ചെറിയൊരു സ്കൂട്ടി, ഒരു ഒരു പുതിയൊരു ബൈക്ക് പറഞ്ഞാൽ ഒരു പുതിയ സ്കൂട്ടി എടുക്കണമെങ്കിൽ വേണം 1.5 ലക്ഷം രൂപ.
ബൈക്ക് ആ
ഒന്നര പറഞ്ഞാൽ എടുക്കുമ്പോൾ 1.10 1.20 ആവുള്ളൂ.
പിന്നെ
അത് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരിച്ച് മറ്റേ
ഒന്നര ആക്കിയത്.
ഒന്നര ആവും.
ആ
അപ്പൊ അതിൻ്റെയൊക്കെ എത്രയോ 25 രൂപ 10 30 കമ്മിയാക്കിയാണ് നമ്മളിത് കൊടുക്കുന്നത്.
നമ്മള് കാർ അഞ്ചൊക്കെ പോകാൻ പറ്റിയ കാറും കൊടുക്കും.
ആ നാലാൾക്ക് ഇത് പോവുകയും ചെയ്യും. അത് ഇതൊക്കെ മഴക്കാലത്ത് ഇതിനൊക്കെ വില കൂടുകയും ചെയ്യും.
ആ ആ അതെ. നമ്മക്ക് വേണ്ട, നമ്മള് വില കുറച്ച് കൊടുക്കാണ്.
ആ ആ ഇതിന് 1.25
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്? 1.25 ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഒരു വേറ്റ വന്നിട്ട് കച്ചവടമല്ലേ.
ആ എടുക്കുകയാണെങ്കിൽ കുറച്ച് തരും.
അതെ, ലോണൊന്നും കയറില്ല.
ലോണൊന്നും കയറില്ലല്ലോ? കയറൂല. റെഡി ആയി ഇറക്കാം.
അതെ,
പിന്നെ സ്വിഫ്റ്റ് ലോണേ കയറുള്ളൂ. നിങ്ങൾ വന്നോളി. അതിന്
ഇനിയിപ്പോ ഞാൻ എല്ലാ വീടിലും പറയുന്നതാണ്, ഇപ്പൊ ഞാൻ സാധാരണക്കാരനാണ്, എല്ലാവരുടെ ഇപ്പൊ പെട്ടെന്ന് പൈസ ഉണ്ടായിക്കൊള്ളുന്നില്ല.
ആ ആ
ചിലപ്പോ അടുത്ത മാസമേ കാരണം, ചിലപ്പോ അടുത്ത മാസം നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ അടുത്ത മാസം എന്തെങ്കിലും വല്ല കൂടിയ കാര്യങ്ങളൊക്കെ കിട്ടണേ കാരണം, അല്ലെങ്കിൽ ഗൾഫിലുള്ളവനാണെങ്കിൽ ഒരു മാസം ലാസ്റ്റ് ശമ്പളം കിട്ടണേ കാരണം, അല്ലെങ്കിൽ കടം കൊടുത്ത് കിട്ടാണ്ടാവും.
ആ ആ ആ അതെ.
അപ്പൊ അങ്ങനത്തെ എന്ത് ചെയ്യുക, ഒരു 5000 റുപ്യ 10,000 റുപ്യ അഡ്വാൻസ് എന്നിട്ട് മനസ്സിലാക്കുക, ആ വണ്ടി ഞാൻ എടുത്തേക്കണം, മാസം ലാസ്റ്റൊക്കെ ഞാൻ നിങ്ങളെ ഫണ്ട് അയച്ചു തരാം.
മൻസൂർക്ക. ആ ആ
എന്നിട്ട് ഒന്നുകിൽ പെരക്കാർ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടേ കൊടുക്കുന്നു പറയുകയാണെങ്കിൽ
നമ്മള് തിരുപ്പതിയായിട്ട് നമ്മൾ മാറ്റി വെക്കും.
മർഹാബ.
അതെ, അതാണ് വേറുണ്ട്. അടുത്ത വണ്ടി ഫുൾ ബ്ലാക്ക് i10. ഓ എന്താ ഫുൾ ബ്ലാക്കില്
നല്ല Hyundai ന്റെ വണ്ടിയൊക്കെ നല്ല കനയൊക്കെയാണ്, നല്ല കട്ടിങ്ങനെ ഉണ്ടാവും.
കട്ടിങ്ങനുള്ള ബോഡിയൊക്കെ അതാ പറയണ്ടേ.
ഇതൊക്കെ ഈ തൃശ്ശൂര്, എറണാകുളം ആ അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ നല്ലോണം പോകും.
പോണ്ട വണ്ടിയാണ് ഐറ്റങ്ങളൊക്കെ.
ആ
ഇത് സാധാ നോർമൽ ഐറ്റമല്ല, ഗ്രാൻഡ് അല്ലല്ലോ.
ഗ്രാൻഡ് അല്ല, സാധാ ഐറ്റം, സാധാ ഐറ്റമാണ്.
അതെ.
പിന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓ അതൊക്കെ ഉണ്ടല്ലേ.
ഇത് ഇത് മേഖലയാണ്.
എത്ര മോഡലായിരുന്നാലേ? മേഘന
അന്നത്തെ കാലത്ത് ഈ വണ്ടി ഇറങ്ങുന്ന സമയത്തുള്ള ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ ആണല്ലേ? ആ
ഡിലീറ്റ് കഴിഞ്ഞ് പിന്നെ അതിന്റെ മേലക്ക് ഇങ്ങനെ വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ. എത്ര മോഡലുണ്ട്?
ഇത് 2011 വണ്ടി.
11 മോഡലുണ്ട്. അപ്പൊ പേപ്പർ അയക്കണോ?
ഫസ്റ്റ് ഒരു കൊല്ലം പേപ്പറുള്ളൂ.
ഒരു കൊല്ലം പേപ്പർ ഉണ്ട്. ഓക്കെ.
അപ്പോൾ കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങള് നിലവിൽ ഓടിക്കണോ?
ആ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
ടയറും കാര്യമൊക്കെ ഉണ്ട്. AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവറിന്റെ വർക്കിംഗ് ആണ്, എല്ലാ ഫീച്ചറും ആ ഒക്കെ ഉണ്ട്.
ടച്ച് ഉണ്ട്, ടച്ച് സ്ക്രീന് കാര്യങ്ങൾ അതുണ്ട്, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ല.
ആ
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ മായങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അല്ല അല്ല അല്ല,
അങ്ങനെയൊക്കെ ആണെങ്കിൽ 11 മോളിലെ 31 വരെ പേപ്പറിലെ ഐറ്റം എത്ര വിൽക്കുക? അല്ല, ഒരു കൊല്ലം പേപ്പറിലെ ഐറ്റന്
ഇത് നമ്മൾ ഒന്നേകാലൊക്കെ ചോദിച്ചിരുന്നത്, ലാസ്റ്റ് 1.20 നമ്മൾ കൊടുക്കും.
ആ 1,20,000 റുപ്യക്ക് ഐറ്റം കൊടുക്കുക. അതും ഫുൾ ബ്ലാക്ക് വണ്ടിയിലെ ആൾക്കാർ വന്ന വണ്ടി എടുക്കും.
അതെ അതെ, ഒരു വെറ്റ വന്നിട്ട് ഒരു പിന്നെ നമ്മൾ തടസ്സം നിൽക്കൂല.
അതാ ചൊറുക്കാറുണ്ട്. അതെ, എടുക്കുന്ന കണ്ട നമ്മൾ കുറച്ചിലാണ് തരും.
അതേ രീതിക്കാണ്ട് വെറുതെ കൊടുക്കുന്നല്ല, നമ്മളാ കുടുങ്ങിയിൽ എന്തെങ്കിലും ചായ കെട്ടി കഴിഞ്ഞാൽ.
ആ വണ്ടി കൊടുക്കും ചെയ്യാം.
അതെ, 16 16 സൂപ്പറായിട്ടുണ്ട്.
ഒരു 10-16 മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടൂലേ അല്ലേ? ആ
നല്ല നല്ല ഒരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത.
അതെ, വൃത്തിലാണ്ടില്ലേ?
ആ അവസ്ഥയിലുണ്ട്. ഇത് ഇങ്ങനെ തുടച്ചാൽ ഇത് പൊടി ആ എപ്പോഴും ഇങ്ങനെ ആ വിശ്വാസം കൊണ്ടുനടക്കണം.
കേക്ക് ക്ലിയർ ആയിട്ടേ കൊടുക്കുള്ളൂ. ആ എന്നാലും ഒന്നും മാറി കൊടുക്കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി വാഗണർ, വെള്ള കളർ വാഗണർ.
ഇത് VXI ആണ്.
എങ്ങനെ മോളുണ്ട്? VXI വണ്ടി എങ്ങനെ മോളുണ്ട്?
2028 പേപ്പർ ഉണ്ട്. അതായത് 2012-13 ഡെലിവറിയുള്ള വണ്ടിയാണ്.
12 മോള് 13 രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി വാഗണറാണ്.
ആ അതെ അതെ,
28 എല്ലാ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
വണ്ടി LXI അല്ല, VXI ആണ്.
LXI എങ്ങനെ വരുന്നുണ്ട്? VXI തന്നെ ബാക്ക് വൈഫറൊക്കെ വരുന്നുണ്ട് അല്ലേ?
ബാക്ക് വൈപ്പർ ഒക്കെ ഉണ്ടല്ലോ. ആ കണ്ണാടി ഇത് നമുക്ക് തന്നെ അറിയാം, ഇത് VXI ഈ കണ്ണാടിയൊക്കെ വരുള്ളൂ.
ആ അങ്ങനെ ഉണ്ടല്ലേ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് 4 ആയിട്ടുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കും. ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
എന്നാ അങ്ങനെ ആണെങ്കിൽ എത്രയാണ് ഈ വാഗണർ നമ്മൾ ചോദിക്കുന്നത്?
ഇതൊക്കെ ഒരു അൾട്ടോന്റെ കായ് കൊടുക്കാം നമുക്ക്.
അൾട്ടോന്റെ കായ്ക്ക് വാഗണർ നിങ്ങൾക്ക് തരും.
അതെ, ഇത് നമുക്ക് 1.90 കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? 1,90,000 റുപ്യക്ക് വാഗണർ 10 12 ഉള്ളോ
12-13 ഡെലിവറി, 28-ലെ പേപ്പർ നോക്കിയാൽ മതി.
വരുള്ളൂ? അതിന്റെ ശേഷം വരുള്ളൂ അല്ലേ? 1.90 കൊടുക്കാണ്.
ഇതിപ്പോ എന്റെ അഭിപ്രായത്തിൽ ലോണും കിട്ടും ഇതിന്മേൽ.
ഫുള്ളോ കയറൂലേ?
ഫുള്ളും കാര്യമില്ല, ഒരു 1.75 ആ 2 റുപ്യനുള്ളിൽ
1.75 ലോൺ എന്തായാലും കയറ്റി കൊടുക്കുക. എന്തായാലും 10,000 മടക്കില്ല അല്ലെങ്കിൽ 15,000 മടക്കില്ല വാഗണർ 12 13 രജിസ്ട്രേഷൻ വണ്ടി കൊണ്ടുപോകാം.
പോകാം.
10-16 15 മൈലേജും കിട്ടും.
17 പാട്ട് തന്നെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അല്ലാത്ത അടുത്ത വണ്ടി വീണ്ടും വീണ്ടും എ സ്റ്റാർ ആണ്. ഒരു ഇളനീല കളർ അല്ലേ?
അതെ, ഇത് 2010 തന്നെയാണ്.
എങ്ങനെ മോളുണ്ട്? 10 മോളിലെ എ സ്റ്റാർ ആണ്.
മൂന്ന് എക്സ്ട്രാ ഉണ്ട് നമ്മുടെ അടുത്ത്.
VXA തന്നെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, വെള്ളമുണ്ട്, ആ ഈ കാറും ഉണ്ട്.
രണ്ട് വെള്ളമുണ്ട്, ഒരു ഈ ഗ്രേ ഉണ്ട്. ഈ വെള്ളം മറ്റേ വെള്ളം വൃത്തിയാക്കിയിട്ടില്ല.
ആ ആ അത് ചൊറുക്കാകിരെ കൊടുക്കുള്ളൂ.
ആ ചൊറുക്കായിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അത് 9 ആണ്, ഇതിൽ 10 ആണ്.
ആ, 10 ആണ്. ഇത് 10 മോളിലാണ്.
ആ അതെ, 30 പേപ്പർ.
30 പേപ്പർ ഉണ്ട്. പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ട്. അപ്പോ VX ഉണ്ട്,
സെക്കൻഡ് ഓണർ ആണ്. പിന്നെ വേറെ മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും നല്ല അടിപൊളി സീറ്റ്, സ്വിഫ്റ്റിന്റെ സീറ്റ് കവറൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. AC power steering, 4 door window ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ അതെ
ആ, ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം ഇത് 60 70 അതിൽ കാണുന്നത്, 69 70-ന്റെ അടുത്തുള്ള.
ആ ലെവലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഫുൾ കട്ടുണ്ടല്ലേ? ഓണർഷിപ്പ് തന്നെ ഉണ്ടോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് 2.
റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പ്രശ്നമില്ല. അതെ, ഇത് നമ്മൾ 1,20,000 രൂപ കൊടുക്കുക.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്? 1,20,000 റുപ്യക്ക് 10 മോളില് 30 പേപ്പറിലെ ASR കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ, അതിന് കൊടുക്കുക.
അതും ഗ്യാരണ്ടി കൊടുക്കും. ഇനിയിപ്പോ ലോൺ പരിപാടി നടക്കി വേണ്ടി കിട്ടുകയല്ലേ?
ഇതുമായി ലോൺ കിടക്കൂല.
ചെറിയ വണ്ടി പിന്നെ നമ്മൾ ചോദിക്കണ്ടല്ലേ, ആൾക്കാർ വന്നോട്ടെ.
അത് ഞാൻ ഓൽക്കും കെതിരാ നമുക്കും കെതിരാണ്.
ആ, അതാണ്. 10-18 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്താണ് അടുത്ത വണ്ടി മോഡൽ കുറഞ്ഞ വാഗണറാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഞാൻ മോഡലിന്റെ ക്വാളിറ്റി ക്ലിയർ ഉള്ള വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഓട്ടം കമ്മിയാണ്.
ആ ആ
2009 വണ്ടിയാണ്. പക്ഷെ 2009 വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകദേശം ഒരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടണം.
ആ
ആ കാലത്തേക്ക് ഇത് ആകെ 70,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ആ,
അത് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അറിയാം എത്ര ഓടിക്കുന്നുള്ളത്.
കറക്റ്റ് ഓട്ടം അറിയും. അതെ.
ശരിക്കും വണ്ടിനെ പറ്റി അറിയുന്ന ആളാണെങ്കിൽ, വണ്ടി അവൻ്റെ കയ്യിലുള്ള ഒരാളാണെങ്കിൽ, ഓന് വണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് എത്ര ഓടിക്കണ്, ആ ഇതുമേ എന്തൊക്കെ അപാകതകളുണ്ട് ഒക്കെ വണ്ടി നമുക്ക് നോക്കിയാൽ അറിയും.
ആ ആ, സ്റ്റാർട്ടാക്കണ അറിയും, കറക്റ്റ് അറിയാൻ കഴിച്ചില്ലേ? അതെ,
ഒരു കന്നച്ചവടക്കാരനോട് കന്നിനെ പറ്റി പറഞ്ഞു എന്ന മാതിരി നമ്മൾ വലിയ കച്ചവടക്കാരനായിട്ടല്ല, ഞാൻ വരുന്ന ആൾക്കാരാ പറഞ്ഞത്.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ, എന്നാലും നമ്മൾ പറയാ. ആ ആ, വരുന്ന ആൾക്കാരെ പറ്റ
ഞാൻ ഇന്നല്ല പറഞ്ഞു കേട്ടോ, ഞാൻ വലിയ ആളോ വണ്ടി കച്ചവടക്കാരനൊന്നുമല്ല.
അല്ല.
അള്ളാന്റെ കുതിരത്തുണ്ട് അങ്ങനെ ഓരോന്ന് പറഞ്ഞു പോണ്.
ആ ആ, കുട്ടികൾക്കാരും അരി വാങ്ങാനുള്ള കായിട്ടുള്ളൂ.
അതെ, ഒരു അതേ പറഞ്ഞാ ഇപ്പൊ ഒരു ഡോറ് വണ്ടി നമ്മൾ ഇങ്ങനെ തുറന്നുങ്ങാണ്ടേ ഇങ്ങനെ അങ്ങനെ അടക്കുമ്പോ ചില വണ്ടിയൊക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, യൂസ് ചെയ്ത വണ്ടിയൊക്കെ ആണെങ്കിൽ തപ്പ കൊട്ടിയ മാറ്റിയേക്കാണ്.
ആ, അറി. ആ ആ, തുറക്കുമ്പോ അറി.
ഇപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നോ, ഇത് ശരിക്ക് സാധാരണ ഫാമിലിക്ക് വിശ്വസിച്ചുകാണ്ട് ഇപ്പൊ ഊട്ടിക്കായാലും മൈസൂർക്കായാലും എവിടേക്കും.
ആ ആ, ട്രിപ്പ് അടിച്ചെടുത്താ മതി. അതാ കാര്യം പറഞ്ഞത്.
അപ്പൊ എന്താ വെച്ചാല് ട്രിപ്പ് അടിച്ചെടുക്കല്ല പറഞ്ഞേ.
അല്ല അല്ല, പൈസ ഒന്നും കൊണ്ടോയിക്കോട്ടെ.
ഇത് എന്താ വെച്ചാൽ ഇത് 2029 വരെ ടാക്സ്, പിന്നെ ഒരു കൊല്ലത്തിന് ഇൻഷൂറ്, 6 മാസത്തിന് പൊല്യൂഷന്, റിന്യൂവൽ ഒക്കെ എടുത്ത് എല്ലാം റെഡിയാക്കിയ വണ്ടിയാണ്.
ആ ആ, റിന്യൂവല്. ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ സിംഗിൾ വണ്ടി അത് ഒരു പിന്നെ ടയർ ആണെങ്കിൽ ഒരു 90% ടയർ ഉണ്ട്.
ആ
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
ആ
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് ഒരു മാഞ്ഞാളമല്ല.
ആ, ഒരു പരിപാടിയില്ല. അതാ കാര്യം.
ഇത് ഓടിച്ചു നോക്കിയാൽ തന്നെ കണ്ടാൽ ഇത് ഈ ആൾക്കാർ ഈ മോഡൽ വേണ്ട, നമുക്ക് പുതിയ മോഡൽ മതി അറിയും.
ആ, എടുത്തണ ഓടിച്ചു നോക്കണം.
പക്ഷെ ഈ വണ്ടി ഞാൻ ഇങ്ങനത്തെ വണ്ടി എടുക്കലില്ല. പക്ഷെ ഈ വണ്ടിന്റെ ചൊറുക്കും ക്വാളിറ്റിയും കണ്ടെടുത്താണ് ഈ വണ്ടി വിറ്റ് പോകുന്ന അറിയാം.
ആ, അങ്ങനെ എടുത്താണ്. ആ, അതാണ് നമ്മളെടുത്ത്.
അതെ, ഇത് നമ്മള് ചോദിക്കണത് 1,25,000 റുപ്യ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? 1.25 ലക്ഷമാണ് സിംഗിൾ ഓണർഷിപ്പ്.
ആ 30 29 പേപ്പർ ഇപ്പോഴാണ് ഇട്ടത്.
എത്ര? 30 പേപ്പറോ? ആ
അത് പിന്നെ ഒരു 6 മാസം വണ്ടി തെറ്റി.
ആ, അന്നേരം എടുത്തു.
അപ്പൊ തെറ്റി പൈസ നമ്മൾ കൊടുത്തു. ആ അടുത്താണ്
ആ, അങ്ങനെ 29 പേപ്പറിലെ വണ്ടിയാണ്.
പേപ്പറിൽ
1,25,000 ചോദിക്കുന്നുണ്ട്.
ആ
ഇനി റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. നിങ്ങൾ വന്നോളില്ലേ?
ഒരു പറ്റേ വണ്ടി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും ഫീച്ചേഴ്സും ഓക്കെയാണ്.
മൻസൂറാക്കാനെ കണ്ട് കണ്ട ഞാൻ അടിച്ച് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് എല്ലാം ഉഷാറാണല്ലേ?
ടയറുണ്ട്.
ആ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടില്ലേ?
അതെ, ഈ വണ്ടി ഒന്നും കൂടുതൽ ഓടില്ല. ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കിയാൽ മതി.
ആ അതെ, ഇത് പോളിഷ് ചെയ്താൽ കിട്ടും.
ഹെഡ്ലൈറ്റ് ഒക്കെ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്ത വണ്ടിയൊക്കെയാണ്. ഹെഡ്ലൈറ്റ് ഒക്കെ മങ്ങും.
ആ
ഇതൊന്നും പോളിഷ് ചെയ്ത ഹെഡ്ലൈറ്റ് അല്ല.
ആ അതെ അതെ.
ഇപ്പൊ ആ കൊടുന്ന ലെവലിൽ ഞാൻ ഒന്നും കാട്ടിയില്ല.
ആ, കൂടുതലാണ് നിർത്തിക്കാണ്. ഇനി കേക്ക് റെഡിയാക്കും.
ഇതൊന്ന് പോളിഷ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ചൊറുക്ക് കൂടും.
ആ അതെ അതെ.
അപ്പൊ ഒന്നും കൂടി പൈസ കൂടും. അപ്പൊ ഈ കിട്ടണോന് ഒരു റുപ്യ കമ്മിയാണെന്നാണ് ഇപ്പൊ നമ്മളെ ആഗ്രഹം.
ആ അതെ, അങ്ങനെ കൊടുക്കാല്ലേ?
അതെ.
അതെ.
ഇപ്പൊ ഇന്നലെ ഒരു വണ്ടി അവിടെ ഒരു വേറെ വണ്ടി ഒന്ന് നോക്കി.
ആ
അപ്പോ ഒരു പോലീസുകാരനാണ്.
ആ
അപ്പൊ ഒന്ന് നോക്കിയിട്ട് അയാൾക്ക് ആ വണ്ടി പറ്റിയില്ല. അത് പറഞ്ഞു ഒന്നും കൂടി കുറച്ചും കൂടി റീപെയിന്റ് ഒന്നും കയറാത്ത അവിടെ വരുന്നതാണ്. ഞാൻ കച്ചുകൂടി കൊണ്ടേ കാട്ടി കൊടുത്തു.
ആ
അപ്പോൾ ഇതിപ്പോ റീപെയിന്റും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. കേരളത്തിൽ ഒരു 5-10 കൊല്ലം ഓടിയ വണ്ടിയാണെങ്കിൽ അതിന് റീപെയിന്റ് ഇല്ലാക്കൂല.
ആ ആ അതെ.
കാരണം ഇങ്ങോട്ട് തിരിയുമ്പോ ഓരോ ബൈക്കായിട്ടും ഓട്ടോറിക്ഷയായിട്ടും ഗുഡ്സായിട്ടും ഓരോരോ കാര്യത്തിൽ റിസ്കിനും വേണ്ടിയാണ് ആൾക്കാർ മണ്ടുന്ന നാടാണ്.
ആ, എടി ചാരു. ആ അപ്പൊ ആ
ചെറിയ റോഡും പിന്നെ 100 വണ്ടികളുമാണ്. അപ്പൊ എവിടെ ആയാലും വരുതാക്കൂല. അപ്പൊ വണ്ടി ഒരു ഷോറൂമിൽ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി നല്ലൊരു അടിപൊളി ഷോറൂമിലൊക്കെ പിന്നെ ഡെക്കറേഷൻ ചെയ്ത ഷോറൂമിലൊക്കെ വെക്കുമ്പോൾ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടായാലും അത് അവർക്ക് മോശത്തരാണ്.
ആ അതെ, ഒരു ആ അതെ,
അപ്പൊ അതിന് വേണ്ടിയാണ് എങ്ങനെയാണ് ടച്ചപ്പും പോളിഷും ചെയ്യാത്ത ഒരു വണ്ടി ഉണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നത്.
ഉണ്ടാവില്ല.
പിന്നെ കിട്ടും എങ്ങനത്തെ സാധാരണ ഒരു വീട്ടിൽ പോയി കണ്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതുണ്ടാവും.
ആ, കൊറേയൊക്കെ ഉണ്ടാവും.
എന്നാലും നമ്മൾ കൊണ്ട് വീട്ടിൽ നിർത്താലും നമ്മൾ കൊണ്ടേ കണ്ടൊന്ന് പെയിന്റ് അടിച്ചു.
ആ, അത് നമ്മള് ഒരു ഇതാണല്ലേ.
അപ്പൊ വെറുതെ ആൾക്കാർ റീപെയിന്റ് ആയിരിക്കണം. റീപെയിന്റ് പറഞ്ഞാൽ മൊത്തത്തിൽ പെയിന്റ് എടുക്കുകയാണെങ്കിൽ റീപെയിന്റ് ശരിയാണ്.
അതെ.
ഇത് അവിടെ ഇവിടെ ചെറുതായിട്ടൊക്കെ ടച്ച് ചെയ്യാൻ അതിന് റീപെയിന്റ് കൂട്ടാൻ പറ്റില്ല.
ആ
ഇപ്പൊ നമ്മളിപ്പോ നാട്ടില് നനച്ചുഴി ഇറങ്ങാണ്ട്
ആ, പെര കേൾക്കണ്ടല്ലോ.
പിന്നെ എല്ലാ കൊല്ലം ചെയ്യുന്നില്ലേ, അതിരുത്തിയാണ് പെരക്ക് പേരിട്ടില്ലേ.
ആ അതെ, നിങ്ങൾ വിളിച്ചോളി, അതാണ് പറയുന്നത്. അടുത്ത വണ്ടി ഇയോൺ, നല്ല ക്വാളിറ്റി കൊടുക്കാൻ വണ്ടി.
അതെ, ഇത് 2013-14 വണ്ടിയാണ്.
ഞാൻ മോളിൽ 13 മോളില് 14 രജിസ്ട്രേഷനുള്ള ഇയോൺ ആണ്.
29 വരെ പേപ്പറിലാണ്. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ അടിച്ചാട്ടത്.
ഓ, ഫുള്ള് അടിച്ച് ക്ലിയർ ആക്കി വണ്ടിയില്ലേ?
ആ ഏതായാലും എല്ലാ ഭാഗവും ഓക്കെ ആയിക്കോട്ടെ എഴുതിട്ടേ.
ആ, ചൊറുക്കാക്കി.
ആ എടുക്കുകയൊക്കെ ഇനി ഒരു പണി വേണ്ട.
ആ അതെ. എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഇത് 78,000.
ആ ഓടിക്കണ്ട്.
അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
ടയറാണെങ്കിൽ ഒരു 80% ടയറും ഉണ്ട്.
അതുണ്ട്.
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, സെറ്റ് ഉണ്ട്.
ആ ആ
സീറ്റ് കവർ പുതിയതാണ്, ഗ്രേ കളറാണ്.
ആ അതെ, എല്ലാം ഉണ്ട്.
നല്ല എല്ലാ ഭാഗവും ഓക്കെയാണ്.
ആ, എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കണ്ടേ?
നമ്മൾ 1,50,000.
1.5 ലക്ഷമാണ് ഇയോൺ നമ്മൾ ചോദിക്കുന്നുണ്ട്.
അതെ അതെ, വൃത്തിയില്ല.
29 പേപ്പറിൽ വണ്ടിക്ക് നല്ല വൃത്തിയുള്ള വണ്ടി, അത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്. ഇനിയിപ്പോ ലോൺ പരിപാടി നടക്കൂലേ?
അൾട്ടോ ആണെങ്കിൽ ഇപ്പൊ എങ്ങനെ 1.60 1.70 കൊടുക്കണം. അതിലേറെ 10-20 റുപ്യ കമ്മിയാണ്. അപ്പൊ
ആ, അതെ അതെ. ലോൺ ഫുള്ളാ കയറൂല ഇത്?
ലോണ് ഫുള്ളോൺ കയറും.
അല്ലെ? മോഡൽ ഉണ്ടായോണ്ട് എന്തായാലും ഫുൾ ലോണാണ്. പൈസ മുടക്കാതെ നമുക്ക് യുവാണ് കൊണ്ടാക്കുക. അല്ലെങ്കിൽ ഒരു 10,000 മുടക്കിൽ 5,000 മുടക്കിൽ ഇറക്കാനും പറ്റും. 10 മൈലേജും കിട്ടും. അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും മോഡൽ കുറഞ്ഞ ക്വാളിറ്റി ഉള്ള അടിപൊളി വാഗണർ, ചുവപ്പ് കളർ.
അതെ, ഇത് 2005 ആണ്.
ഞാൻ മോഡലുണ്ട്. 2005 മോഡലാണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
2030 വരെ പേപ്പറുണ്ട്.
നിലവിലെല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
LXI ആണ് വരുന്നത് അല്ലേ?
LXI ആണ്.
അല്ലേ?
അതെ,
എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
LXI. ആ, LXI ആണ്.
LXI ആണ്.
ആ, ഓട്ടത്തിന് ഒന്നിന്റെ അടുത്ത് കൂടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണം എന്നല്ലേ?
പക്ഷെ വണ്ടി ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
നല്ല വൃത്തിയിൽ കാണാൻ ചൊറുക്കുള്ള വണ്ടിയില്ല.
അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ ആ,
ഇപ്പൊ നമ്മള് ചെറിയ കായ്ക്ക് നല്ല വണ്ടി അറിയില്ലേ?
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ് ഈ വണ്ടി.
അതെ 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 അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ആ, അഞ്ചാക്ക് പോകാൻ പറ്റിയ വണ്ടിയാണ്.
അത് അല്ല, ഉയർന്ന ഊരവേനലൊക്കെ
ആ, ഐറ്റും വെയിറ്റിൽ ഓടിക്കാൻ പറ്റും.
ആയിട്ട് പോയിട്ട് പോകാം.
അതെ. ഇത് അങ്ങനൊക്കെ ആണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ 85 ചോദിക്കണത്.
ആ, 85,000 റുപ്യക്ക് വാഗണർ കൊടുക്കുക.
ഒരു 80 റുപ്യ ലാസ്റ്റ് കൊടുക്കണം.
അതും 29 പേപ്പറിൽ വണ്ടി, 30 പേപ്പറിൽ വണ്ടി കൊടുക്കുക.
29 അല്ല, 30 വരെ പേപ്പർ.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ എന്തേലും വേണമെങ്കിൽ ചായക്കായോ എണ്ണക്കായോ ഉള്ള ചായയൊക്കെ തരും ചെയ്യാം അല്ലെ? 10 മൈലേജും കിട്ടൂലേ?
സൂപ്പറായിരുന്നു.
കിട്ടും.
18 കിട്ടില്ല, ഒരു 15 16
ആ ലെവലിൽ മൈലേജ് പറയല്ലേ. ആൾക്കാരെ വന്ന തെറ്റിപ്പോലെ വന്ന് ഓടിച്ച വണ്ടി എടുക്കും.
അതെ.
അതാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ചെറുവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാൻ. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.